അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാളിതുവരെ വന്നുപോയ സകല പാപങ്ങളും പടച്ച റബ്ബ് അവൻ്റെ അളവറ്റ കാരുണ്യം കൊണ്ട് പുറത്ത് മാപ്പ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടകാല ജീവിതം അവൻ്റെ ത്വാഅത്തിലായി ജീവിക്കാനും ഈമാനോടെ കലിമ ചൊല്ലി സന്തോഷത്തോടെ പുഞ്ചിരി തൂകി പടച്ച റബ്ബിലേക്ക് യാത്ര പോവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സർവജ്ഞനാണ്. എല്ലാ വസ്തുവിൻ്റെയും അകവും പുറവും പൊരുളും പൊലിമയും എല്ലാം അറിയുന്ന സർവജ്ഞനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹുവിൻ്റെ വിവരവും അവൻ്റെ ഇൽമുമായി ചേർത്ത് നോക്കുമ്പോൾ മനുഷ്യന്റെ വിവരം, മനുഷ്യന്റെ അറിവ് വളരെ നിസാരമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കാൻ ഖുറൈശികൾ യഹൂദരോട് ചില കാര്യങ്ങൾ പറഞ്ഞു തരണമെന്നാവശ്യപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശോധിക്കാൻ, പ്രവാചകന്റെ അറിവിനെ, പ്രവാചകത്വത്തെ പരിശോധിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് ഖുറൈശികൾ യഹൂദരോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞത് റൂഹിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കൂ എന്നാണ്. അപ്പൊ പരിശുദ്ധമായ ഖുർആൻ അവർ ചോദിച്ചപ്പോൾ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വയസ്അലൂനക അനിർ റൂഹ്, അവർ റൂഹിനെ കുറിച്ച് ചോദിക്കുന്നു. ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, റൂഹ് എന്നുള്ളത്, ആത്മാവ് എന്നുള്ളത് അത് അള്ളാഹുവിൽ നിന്നുള്ള, അള്ളാഹുവിന്റെ കാര്യത്തിൽപ്പെട്ടതാണ്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, ആ വിഷയത്തിൽ പരിമിതമായ അറിവല്ലാതെ ഇല്ല, എനിക്ക് നൽകപ്പെട്ടിട്ടില്ല എന്ന് പറയൂ നബിയേ എന്ന് പരിശുദ്ധമായ ഖുർആൻ മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉണർത്തുകയുണ്ടായി. ഇത് കേട്ട ഖുറൈശികൾ പറഞ്ഞു, വഉതീനാ ഇൽമൻ കസീറ, ഞങ്ങൾക്ക് ധാരാളമായ അറിവുണ്ട്, ഞങ്ങൾക്ക് തൗറാത്ത് നൽകപ്പെട്ടിട്ടുണ്ട്, ധാരാളമായ അറിവും ബോധവുമുള്ള ആളുകളാണ് ഞങ്ങൾ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിമിതമായ അറിവിനെ പ്രവാചകൻ പറഞ്ഞപ്പോ അവർ ഖുറൈശികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. അപ്പൊ പരിശുദ്ധമായ ഖുർആൻ ഇടപെട്ടു. ഖുർആൻ പറഞ്ഞു, ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി ലൗ ജിഅനാ ബിമിസ്ലിഹി മദദ. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാത് ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി. അള്ളാഹുവിനെ കുറിച്ച് പറയാൻ, അള്ളാഹുവിന്റെ ജ്ഞാനത്തെക്കുറിച്ച് എഴുതാൻ ഈ കാണുന്ന കടലിലെ വെള്ളം മുഴുവൻ മഷിയാകിയാലും അതിൻ്റെ അപ്പുറത്തേക്ക് ഇതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ ഇതേപോലൊരു ബഹർ, ഒരു കടല് മഷിയായി തീർന്നാൽ പോലും അള്ളാഹുവിന്റെ ജ്ഞാനത്തെ, അള്ളാഹുവിന്റെ ബോധത്തെ, അള്ളാഹുവിന്റെ വിവരത്തെ എഴുതാനും പറയാനും സാധ്യമല്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ വിശ്വാസി സമൂഹത്തെ പഠിപ്പിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തുള്ളതും ഭൂമിയിലുള്ളതും അല്ലാഹു അറിയുന്നു. കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതും അല്ലാഹു അറിയുന്നു. സകല രഹസ്യങ്ങളുടെ സൂക്ഷിപ്പും അല്ലാഹുവിന്റെ അടുക്കലാണ്. വഇൻദഹു മഫാത്തിഹുൽ ഗൈബി ലാ യഅലമുഹാ ഇല്ലാ ഹു. അദൃശ്യമായിട്ടുള്ള കാര്യങ്ങൾ അതിന്റെ താക്കോൽ പടച്ച റബ്ബിന്റെ കരങ്ങളിലാണ്. എന്താണെന്ന് മനുഷ്യൻ അറിയുന്നില്ല. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ. ആകാശത്ത് കരയിലും കടലിലും നടക്കുന്ന കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നു. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ഒരു വൃക്ഷത്തിന്റെ ഇല, ഏതെങ്കിലും ഘോരവനത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു വൃക്ഷത്തിന്റെ ഒരില, അത് താഴേക്ക് വീഴുന്നത് പോലും പടച്ച റബ്ബ് അറിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല അറിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. ഭൂമിയുടെ അടിയിൽ ഇരുട്ടറയിൽ കിടക്കുന്ന ധാന്യത്തിന്റെ അവസ്ഥകൾ അറിയുന്നവൻ അല്ലാഹുവാണ്. അത് മുളച്ചു വരുമോ, അത് പൊന്തി വരുമോ, അതിൽ നിന്ന് ഫലം കിട്ടുമോ അറിയുന്നവൻ അല്ലാഹു മാത്രമാണ്. ഭൂമി ഉഴുതുമറിച്ച് അതിലേക്ക് വളമിട്ട് അതിലേക്ക് വിത്ത് കൊണ്ടുവന്നെറിയുന്ന മനുഷ്യൻ അറിയുന്നില്ല, ഞാൻ ഇട്ടിരിക്കുന്ന ഈ വിത്ത് മുളച്ചു പൊന്തുമോ, അതിൽ നിന്ന് ഫലമുണ്ടാകുമോ എന്ന് മനുഷ്യനറിയുന്നില്ല. പക്ഷേ എല്ലാം അള്ളാഹുവിന്റെ കിതാബിൽ, അവന്റെ അടുക്കൽ ഇതെല്ലാം വളരെ വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അറിവുകൾ പരിമിതമാണ്. ഭൂമിയിൽ നടക്കുന്നത്, ആകാശത്തിൽ നടക്കുന്നത്, അതിൻ്റെ അപ്പുറം നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുകയും കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ബോധ്യവുമുള്ളതായിട്ടുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ ഇൽമുകൾ അതൊരിക്കലും നഷ്ടപ്പെടുന്ന ഇൽമല്ല, മറന്നു പോകുന്നതല്ല. മനുഷ്യന് എത്ര വിവരമുണ്ടെങ്കിലും മറവി സംഭവിക്കാം, സ്വാഭാവികമാണ്. ഒരു കാര്യം അതെത്ര പ്രാവശ്യം മനുഷ്യൻ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചു പഠിച്ചാലും ഒരു പക്ഷേ മനുഷ്യനത് മറന്നുപോയേക്കാം. എഴുതിയാലോ അല്ലെങ്കിൽ ഡിജിറ്റൽ രേഖയായി സൂക്ഷിച്ചു വെച്ചാലോ അതിനെയൊക്കെ നഷ്ടപ്പെടുത്താൻ ചെറിയൊരു വൈറസ് മതി. മനുഷ്യൻ വർഷങ്ങളുടെ അധ്വാനം കൊണ്ട് എഴുതി തയ്യാറാക്കി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഡേറ്റകൾ നഷ്ടപ്പെടാൻ വൈറസുകൾ കൊണ്ട് സാധ്യമാണ് എങ്കിൽ പ്രിയമുള്ളവരെ, അതെല്ലാം ഇല്ലാതാകും. എന്നാൽ അള്ളാഹുവിന്റെ ഇൽമ അങ്ങനെയല്ല. അള്ളാഹുവിന് മറവിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇൽമ് അതൊരിക്കലും നഷ്ടപ്പെടുകയുമില്ല. മനുഷ്യൻ വിജ്ഞാനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഒന്ന് നിലച്ചാൽ മതി, മനുഷ്യൻ വെറും വട്ടപൂജ്യമായി മാറും. മനുഷ്യൻ എത്രയോ കഴിവ് കെട്ടവനാണ്, മനുഷ്യൻ എത്രയോ കഴിവ് കുറഞ്ഞവനാണ്. മനുഷ്യൻ അവന്റെ വിജ്ഞാനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഏതൊരു വസ്തുവാവട്ടെ അതൊന്ന് നിലച്ചാൽ മനുഷ്യൻ വെറും സീറോയാണ്, മനുഷ്യൻ വെറും വട്ടപൂജ്യമാണ്. അവൻ പഠിക്കുന്ന പുസ്തകമൊന്ന് നഷ്ടപ്പെട്ടാൽ, അവന്റെ കമ്പ്യൂട്ടർ ഒന്ന് പണിമുടക്കിയാൽ, പ്രസംഗം നടത്തുന്നതിനിടയിൽ ടെലിപ്രോംപ്റ്റർ ഒന്ന് നിലച്ചുപോയാൽ, നമ്മൾ കണ്ടു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ടെലിപ്രോംപ്റ്റർ നിലച്ചുപോയത് നമ്മൾ കണ്ടു. നമ്മളൊക്കെ ആശ്ചര്യപ്പെട്ട് പലപ്പോഴും വാർത്ത കേൾക്കുമ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് ഇത് മൊത്തം മനപ്പാടാക്കുന്നത് നമ്മൾ ചിന്തിക്കാറുണ്ട്. ഇത് കണ്ടു വായിക്കുന്നതാണ്, ടെലിപ്രോംപ്റ്ററിൽ കണ്ടു വായിക്കുന്നതാണ്. അതിന്റെ പ്രവർത്തനം നിലച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രസംഗിച്ചപ്പോൾ പോലും ടെലിപ്രോംപ്റ്റർ നിലച്ചുപോയി. പിന്നീട് അദ്ദേഹത്തിന്റെ പ്രസംഗം ഇന്ത്യ രാജ്യം കേട്ടതാണ് എങ്ങനെയായിരുന്നു എന്ന്. അഥവാ മനുഷ്യൻ അറിവിന് വേണ്ടി, അവന്റെ ജ്ഞാനവർദ്ധനവിന് വേണ്ടി അവൻ ഉപയോഗിക്കുന്ന ഏതൊരു ഉപകരണം നിലച്ചുപോയാലും മനുഷ്യന്റെ വിജ്ഞാനത്തിന്റെ വിജ്ഞാനത്തിന്റെ പ്രസരിപ്പ് അല്ലെങ്കിൽ വിജ്ഞാനം എന്നുള്ളത് അവിടെ അവസാനിക്കുകയാണ്. എന്നാൽ അള്ളാഹുവിന്റെ അനന്തമായ വിജ്ഞാനത്തിന് ഉപകരണങ്ങൾ വേണ്ട. അവൻ എല്ലാ വസ്തുക്കളുടെയും യാഥാർത്ഥ്യം നേരിട്ട് കണ്ടു മനസ്സിലാക്കുന്നു എന്നല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതേ ഈ ലോകത്തുള്ളൂ. ഒരു കമ്പനി ഒരു പ്രൊഡക്റ്റ് ഇറക്കിയാൽ ഒരു കമ്പനി ഒരു പ്രൊഡക്റ്റ് ഇറക്കിയാൽ അതിനൊരു മാനുവൽ ഷീറ്റ് ഉണ്ടാകും, അതിന്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്നറിയാൻ. അത് പഠിച്ച മനുഷ്യനെ അതിനെക്കുറിച്ച് ബോധ്യമുണ്ടാകൂ. ലോകത്ത് നാം കാണുന്നതും കാണാത്തതുമായ ഒരുപാട് ജീവജാലങ്ങൾ, ഒരുപാട് സംവിധാനങ്ങൾ, ആകാശലോകത്ത് ഗാലക്സികൾ, പ്രിയമുള്ളവരെ, ഇതെല്ലാം മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവനിൽ പരിമിതമായ അറിവുകൾ മാത്രമേ ഇതിനെക്കുറിച്ചൊക്കെ ഉള്ളൂ. അതിനെക്കുറിച്ച് പഠിക്കുന്നവർക്ക് ആ പഠിക്കുന്ന ആ കാര്യത്തെക്കുറിച്ച് മാത്രമുള്ള ജ്ഞാനമേ ഉള്ളൂ. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിൻ്റെയും സൃഷ്ടാവാണ് എന്നുള്ള നിലയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇൽമിന്, അറിവിന്, വിവേകത്തിന് അപ്പുറത്തേക്കല്ല ഒരു കാര്യവും.
മഹാനായ ഹിളർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്കറിയാം. ഹിളർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആത്മീയമായിട്ടുള്ള ബോധം നൽകി, വിജ്ഞാനം നൽകി. അങ്ങനെ മഹാനായ മഹാനായ ഹിളർ നബി അലൈഹിസ്സലാത്തു വസ്സലാം മൂസ നബിയുമായിട്ടുള്ള യാത്ര പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഞാൻ കടന്നു പോകുന്നില്ല അതിലേക്ക്. വളരെ അധികം ജ്ഞാനമുള്ള മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് പോലും ജ്ഞാനം പറഞ്ഞു കൊടുത്ത വലിയൊരു മനുഷ്യൻ മഹാനായ ഹിളർ നബി അലൈഹിസ്സലാത്തു വസ്സലാം. ആ ഹിളർ നബി അലൈഹിസ്സലാത്തു വസ്സലാമും മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമും യാത്ര ചെയ്യുന്ന ഘട്ടത്തിൽ ജാഅ ഉസ്ഫൂറുൻ ഫവഖഅ അലാ ഹുർഫിസ് സഫീന, ഒരു കുരുവി പറന്നു വന്ന് അവർ സഞ്ചരിക്കുന്ന കപ്പലിന്റെ തട്ടിൽ വന്നിട്ടിരുന്നു. നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീടിന്റെ ഉമ്മറത്ത് ചെറിയ കുരുവി, ചെറിയ പക്ഷി വന്നിരിക്കുന്ന നമ്മളൊക്കെ കാണാറുണ്ട്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമും ഹിളർ നബിയും സഞ്ചരിക്കുന്ന സന്ദർഭത്തിൽ ചെറിയൊരു പക്ഷി പറന്നു വന്നിരുന്നു. എന്നിട്ട് ആ പക്ഷി വെള്ളത്തിലേക്ക് പറന്നു പോയി ആ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഒന്നോ രണ്ടോ കൊത്തുകൾ കൊത്തി വെള്ളം കൊണ്ട് പൊങ്ങി വരുന്നത് മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമും ഹിളർ നബിയും കണ്ടപ്പോ ഹിളർ നബി അലൈഹിസ്സലാത്തു വസ്സലാം മൂസാ നബിയോട് പറഞ്ഞത്രേ, എനിക്കും നിനക്കും അള്ളാഹു തന്നിരിക്കുന്ന ജ്ഞാനം ജ്ഞാനം അറിവ്, എനിക്കും നിനക്കും അള്ളാഹു തന്നിരിക്കുന്ന ജ്ഞാനം അറിവ്, ഈ അള്ളാഹുവിന്റെ അറിവുമായി തട്ടിച്ചു നോക്കുമ്പോ ഈ പക്ഷിയുടെ ചുണ്ടിൽ കൊണ്ട വെള്ളത്തിന്റെ അത്രയും മാത്രമേ ഉള്ളൂ. പ്രവിശാലമായ കര കാണാൻ കഴിയാതെ പരന്നു കിടക്കുന്ന ഈ കടൽ, ആ കടലിൽ നിന്ന് ഒരു ചെറുപക്ഷിയുടെ കൊക്കിൽ കൊള്ളുന്ന വെള്ളത്തിന്റെ അളവെത്രയോ അത്രയും അറിവ് മാത്രമേ അള്ളാഹുവിന്റെ അറിവും നമ്മുടെ അറിവുമായി തട്ടിച്ചു നോക്കുമ്പോ മനുഷ്യന്റെ അറിവുള്ളൂ. പ്രിയമുള്ളവരെ, മനുഷ്യൻ വളരെ നിസ്സാരനാണ്, മനുഷ്യൻ ദുർബലനാണ്, അറിവ് കുറഞ്ഞവനാണ്, ബുദ്ധി കുറഞ്ഞവനാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയുന്നത് നമ്മളതാണ്, അള്ളാഹുവേ ഞങ്ങൾ നിന്റെ അടിമകളാണ്, നീ ഞങ്ങളുടെ യജമാനനാണ്, ഞങ്ങൾ നിസ്സാരനാണ്, നീയാണ് ലോകത്തിലെ ഏറ്റവും കഴിവുള്ളവൻ, നീയാണ് ലോകത്തിലെ ഏറ്റവും അറിവുള്ളവൻ, നീയാണ് ലോകത്തിലെല്ലാ കഴിവുകളും നിനക്കാണ്. അത് മനുഷ്യൻ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥമായൊരു വിശ്വാസിയായി നമുക്ക് മാറാൻ, അഹങ്കാരമില്ലാത്തവനായി, മലയാള ഭാഷയിൽ പറഞ്ഞാൽ ജാടയില്ലാത്തവനായി, മനസ്സിൽ കിബിറില്ലാത്തവനായി, ഉൾനാട്യമില്ലാത്തവനായി ഒരു മനുഷ്യന് മാറാൻ കഴിയൂ. പ്രിയമുള്ളവരെ, ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം, അള്ളാഹുവിന്റെ ഈ മഹാവിജ്ഞാനത്തെ പറ്റി ഓർമ്മിപ്പിക്കാനുള്ളൊരു കാരണം, മനുഷ്യൻ ഇന്ന് മഹാജ്ഞാനിയാണ് എന്ന് വിചാരിക്കുകയാണ്. അവന് അള്ളാഹു നൽകിയ അല്പബുദ്ധി ഒരു മഹാസംഭവമായി മനുഷ്യൻ ഗണിക്കുകയാണ്. ചിന്താശേഷി കൊണ്ട് എല്ലാം കീഴടക്കാൻ കഴിയുമെന്ന് മനുഷ്യൻ അഹങ്കരിക്കുന്നു.
ഏത് കാര്യത്തിന്റെയും യാഥാർത്ഥ്യമറിയാൻ എനിക്കുള്ള ഈ ബുദ്ധി തന്നെ അധികമാണെന്ന് ചിന്തിക്കുന്നിടത്തേക്ക് മനുഷ്യനും വർത്തമാനകാലത്തെ യുവതലമുറ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നത് വളരെ യാഥാർത്ഥ്യമാണ്. മനുഷ്യൻ അല്പ ജ്ഞാനം കൂടുമ്പോ, അവന്റെ ബുദ്ധി കൊണ്ട്, പടച്ചവൻ നൽകിയ ബുദ്ധി കൊണ്ട് അല്പകാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോ പിന്നെ മനുഷ്യന് ഖുർആൻ വേണ്ട, പിന്നെ മനുഷ്യന് ഹദീസ് വേണ്ട, പിന്നെ മനുഷ്യന് ഇസ്ലാം വേണ്ട എന്നുള്ളൊരർത്ഥത്തിലേക്ക് ഇന്നത്തെ യുവസമൂഹം മാറിക്കൊണ്ടിരിക്കുന്നത് ഒരു ദുഃഖകരമായ കാര്യമാണ്. തന്റെ അല്പബുദ്ധിക്കെതിരായാൽ മനുഷ്യൻ ഇസ്ലാമികമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോ ആളുകൾ ചോദിക്കുന്ന ചില ആളുകൾ, അത് ഇസ്ലാം മത വിശ്വാസികൾ തന്നെ എന്ന് പറയുന്ന ചില ആളുകൾ തന്നെ ചോദിക്കുന്നത് ഇതൊക്കെ ബുദ്ധിക്ക് യോജിക്കുന്ന കാര്യമാവണ്ടേ എന്നാണ്. ആ ഒരു അർത്ഥത്തിലേക്ക്, ആ ഒരു ചിന്തയിലേക്ക് ഇന്നത്തെ യുവസമൂഹം മാറിപ്പോയി എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോ ആറാം നൂറ്റാണ്ടിലെ അപരിഷ്കൃതരായ ഒരു സമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന ഈ മതം, ആ മതം ഒരു പ്രാകൃത മതമാണ് എന്ന് പറയാൻ, പരിശുദ്ധ ഇസ്ലാമിൽ പരിഷ്കരണം വേണമെന്ന് പറയാൻ, പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമസംഹിതകളെ മാറ്റി എഴുതണമെന്ന് പറയാൻ, അതിൽ തിരുത്തൽ വേണമെന്ന് പറയാൻ, ആ പറയുന്ന തലത്തിലേക്ക് ഇന്ന് നമ്മുടെ യുവതലമുറ മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് ഒരു ദുഃഖകരമായ ഒരു സത്യമാണ്. പ്രിയമുള്ളവരെ, അന്ത്യദൂതനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ, ഹദീസുകൾ, പരിശുദ്ധമായ ഖുർആനീക വചനങ്ങൾ തങ്ങളുടെ ബുദ്ധിക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതല്ല, അല്ലെങ്കിൽ തങ്ങളുടെ ചിന്തകൾക്ക് അപ്പുറമാണ്. അതുകൊണ്ട് ഇസ്ലാം മാറ്റി എഴുതണം, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ പരിഷ്കരിക്കണമെന്ന് പറഞ്ഞിടത്തേക്ക് നമ്മുടെ ചെറുപ്പക്കാർ ഇന്ന് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഓരോരുത്തരിൽ, ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരിൽ liberalism എന്ന ഒരു ചിന്ത ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യത്തിലും സ്വതന്ത്രമായിട്ടുള്ള ഒരു ഭാവം, ആ ഒരു ചിന്തയിലേക്ക് നമ്മുടെ സമൂഹം മാറി. പതിനേഴാം നൂറ്റാണ്ടിലെ ഇംഗ്ലീഷ് ദാർശനികനായിരുന്ന ജോൺ ലോക്ക് ആണ് ഈ ലിബറലിസത്തിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്നത്. സമൂഹത്തിന്റെ കേന്ദ്രം എന്നുള്ളത് വ്യക്തിയാണ് എന്നും അവന് തന്റെ ഇഷ്ടമനുസരിച്ച് ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്നും ഭരണകൂടങ്ങളും മതനിയമങ്ങളും നിയന്ത്രണമുണ്ടാക്കുന്നതെല്ലാം വ്യക്തികൾക്ക് പരമാവധി സ്വാതന്ത്ര്യവും പരിഗണനയും ലഭിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ലിബറലിസത്തിന്റെ സ്വതന്ത്ര ചിന്താവാദത്തിന്റെ അടിസ്ഥാനം. പ്രിയമുള്ളവരെ, ഇത്ര സ്വതന്ത്രമായ ചിന്താവാദത്തിലേക്ക് കടന്ന് നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ, ഇന്ന് ചെറുപ്പക്കാർക്ക് മുമ്പിൽ ഇന്ന് നാം ജീവിക്കുന്നത് തന്നെ പരമമായ സുഖത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി മാത്രമാണ്. അതിനുവേണ്ടി നമുക്ക് എന്തും ഉപയോഗിക്കാമെന്നൊരവസ്ഥയിലേക്ക് എത്തി.
മതത്തിന്റെ ദീനിന്റെ വേലിക്കെട്ടുകൾ മറികടന്ന് മനുഷ്യന് ദൈവം നൽകിയ ആയുസ്, അല്ലെങ്കിൽ മനുഷ്യൻ ഈ ദുനിയാവിൽ ജീവിക്കുന്നത് അവന് ഇഷ്ടമുള്ള മാർഗത്തിൽ ജീവിക്കുക, ഇഷ്ടമുള്ളതുപോലെ ആസ്വദിക്കുക, ഇഷ്ടമുള്ളതുപോലെ ഭോഗിക്കുക, ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുക. പരമമായ ഈ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമെന്നുള്ളത് സുഖാസ്വാദനമാണെന്ന ചിന്തയിലേക്ക് പ്രിയമുള്ളവരെ ഇന്നത്തെ സമൂഹം മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ആശയം, ഇങ്ങനെ ഒരു സ്വതന്ത്ര ചിന്താബോധം മനുഷ്യന്റെ മനനതലങ്ങളിലേക്ക് കടന്നു വന്നപ്പോ ആ ആ ആശയപ്രകാരം ഇന്ന് വ്യഭിചാരം മനുഷ്യന്റെ മുമ്പിൽ ഒരു തെറ്റല്ലാതായി മാറി. വ്യഭിചാരം തെറ്റല്ലാതായി മാറി. മദ്യപാനം മോശമല്ലാതായി മാറി. തെറ്റുകൾക്ക് ശിക്ഷാ നടപടികളും വിലക്കുകളും കൽപ്പനകളും ഉണ്ടാകരുത് എന്നടുത്ത അത്രയ്ക്ക് ചിന്തകൾ മനുഷ്യന്റെ മാറി. പ്രിയമുള്ളവരെ, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ തന്നെ അവന്റെ അവന്റെ നിയമങ്ങൾ നിർമ്മിക്കുന്നിടത്തേക്ക് മനുഷ്യൻ മാറുമ്പോ ദൈവം ചമയലായി, അല്ലെങ്കിൽ മനുഷ്യൻ തന്നെ ദൈവമായി ചമയുന്നിടത്തേക്ക് ഇന്നത്തെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ ഉൾക്കൊള്ളും, ഇസ്ലാമിൽ എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ ഉൾക്കൊള്ളും, അല്ലാത്തതൊക്കെ ഞാൻ തള്ളിക്കളയും. എനിക്കനുഗുണമായ കാര്യങ്ങളായിരിക്കണം ഈ ദുനിയാവിൽ എൻ്റെ ചുറ്റുപാടുകളിൽ, ഞാൻ ജീവിക്കുന്ന ഇടങ്ങളിൽ, ഞാൻ ഇടപെടുന്ന ഇടങ്ങളിലെല്ലാം എനിക്കനുകൂലമായ നിയമങ്ങൾ മാത്രമേ ഉണ്ടാകാവൂ എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് പ്രിയമുള്ളവരെ നമ്മുടെ ഈ സമൂഹം ചെറുപ്പക്കാർ മാറിയിട്ടുണ്ട്. സദാചാരവും ധാർമ്മികതയും ഇല്ലാത്ത ഒരു സമൂഹം നമുക്കിടയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മദ്യവും മയക്കുമരുന്നുമായി ബോധമില്ലാത്തൊരു ജനത തന്റെ സുഖത്തിനെതിരാണെങ്കിൽ മക്കളെയും മാതാപിതാക്കളെയും പോലും കൊല്ലാൻ മടിക്കുന്ന മടിക്കാത്ത ഒരു ജനത, മദ്യവും മയക്കുമരുന്നും ബോധമില്ലാത്തൊരു ജനത തന്റെ സുഖത്തിനെതിരാണെങ്കിൽ മക്കളെയും മാതാപിതാക്കളെയും കൊല്ലാൻ മടിക്കാത്ത, ആരോടും കൂറില്ലാത്ത, കരുണയില്ലാത്ത, കടപ്പാടില്ലാത്തവരായി ഇന്നത്തെ തലമുറ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. liberalism ത്തിന്റെ ആകത്തുകയായി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത് ഇതാണ്. പലപ്പോഴും പലതിന്റെയും പേരിൽ പ്രിയമുള്ളവരെ, ഇന്നൊരു തെരഞ്ഞെടുപ്പിന് അഭിമുഖീകരിക്കുമ്പോ, കവലകളിൽ രാഷ്ട്രീയ ചർച്ചകൾ കടന്നു വരുമ്പോ, പല ആളുകളും പച്ചയായി ഇസ്ലാമിനെതിര് പറയുമ്പോ മുസ്ലിം സമൂഹത്തിന്റെ ആളുകൾ പോലും തങ്ങളുടെ രാഷ്ട്രീയ ഭാഗം വിശദീകരി വിശദീകരിക്കാൻ അത് ഇസ്ലാമിനെതിരാണെങ്കിലും മതത്തിനെതിരാണെങ്കിലും ആദ്യ ഓപ്ഷൻ എനിക്ക് മതമാ എനിക്ക് രാഷ്ട്രീയമാണെന്ന് ചിന്തിക്കുന്നിടത്തേക്ക് മുസ്ലിം സമൂഹത്തിലെ പല ചെറുപ്പക്കാരും മാറിയിട്ടുണ്ട്. തനിച്ച യുക്തിവാദത്തിലേക്ക്, തനിച്ച നിരീക്ഷണവാദത്തിലേക്ക് മുസ്ലിം സമൂഹം മാറിക്കൊണ്ടിരിക്കുമ്പോ താൻ പറയുന്നത് എന്താണെന്നോ താൻ പറയുന്നതിന്റെ ഭവിഷ്യത്ത് എന്താണെന്നോ അതുകൊണ്ട് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും എനിക്കുണ്ടാകാൻ പോകുന്ന പ്രയാസങ്ങൾ എന്താണ് എന്നും മനസ്സിലാക്കാത്ത താൽക്കാലികമായ ജയവും താൽക്കാലികമായ ഉന്നമനവും താൽക്കാലികമായ ഭൗതിക രക്ഷയും മാത്രം, അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു തലമുറ.
പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കേറ്റവും വലുത്, നമ്മൾ മുസ്ലിമാണ് എന്ന് പറയുമ്പോൾ, മുസ്ലിങ്ങളാണ് എന്ന് പറയുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലുത് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക്, ചിന്തകൾക്കപ്പുറത്തേക്ക് നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ മതമായിരിക്കണം, ഇസ്ലാമായിരിക്കണം. യുക്തിവാദത്തിന്, യുക്തിചിന്തകൾക്ക്, liberalism ത്തിന് പരിശുദ്ധമായ ദീനിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു സാധ്യതകളുമില്ല. പരിശുദ്ധമായ ഇസ്ലാം എന്നുള്ളത് യുക്തിവാദത്തിന് യാതൊരു സാധ്യതയുമില്ല. യുക്തിചിന്തയ്ക്ക് യാതൊരു സ്ഥാനവും പരിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു നാഥനുണ്ട്, നമുക്കൊരു ഇലാഹുണ്ട്. നമ്മെ സൃഷ്ടിച്ച, നമ്മെ പരിപാലിക്കുന്ന, നമുക്ക് ആരോഗ്യം നൽകിയ, നമുക്ക് ജീവിക്കാൻ അവസരം നൽകിയ ഒരു ദൈവം, ഒരു ഇലാഹ്, ഒരു റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാഥനായി ഉണ്ട്. അവൻ കനിഞ്ഞരുളിയ ഒരു മതമുണ്ട്. അവന്റെ തിരുദൂതൻ ലോകനേതാവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി അതിന്റെ നിയമങ്ങളും നിയമവശങ്ങളും ആദർശങ്ങളും വിശ്വാസി സമൂഹത്തിന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് പ്രേരിപ്പിക്കുന്ന, പ്രചരിപ്പിക്കുന്ന ഒരു സമൂഹം പ്രിയമുള്ളവരെ, അവർ നാടിന്റെയും അതേപോലെ തന്നെ മതത്തിന്റെയും എതിരാളികളാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ യുക്തിയുടെയും ബുദ്ധിയുടെയും ബലത്തിലല്ല നമ്മൾ ഇസ്ലാമിനെ വിശ്വസിക്കേണ്ടത്. പരിശുദ്ധമായ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ ജീവിതം കൊണ്ട് നമുക്ക് പറഞ്ഞ് കാണിച്ചു പഠിപ്പിച്ചു തന്ന ഇസ്ലാം, അതാണ് നമ്മുടെ ഇസ്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ പരിശുദ്ധമായ ഇസ്ലാമിൽ അല്ലെങ്കിൽ ഒരു മുസ്ലിമാണ് എന്ന് പറഞ്ഞ് ജീവിക്കുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ചിന്തകളും നമ്മുടെ ഇടപാടുകളും നമ്മുടെ ഇടപെടലുകളുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയും അവന്റെ പ്രവാചകനും കാണിച്ചു തന്ന മാർഗത്തിലൂടെ മാത്രമാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയമുള്ള